Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L G S Idukki ജില്ല എഴുതിയവർക്കുള്ളൊരു വീഡിയോ ആണ്. ഇടുക്കി ജില്ലയിലെ നിയമന സാധ്യതകൾ, അഡ്വ ഇതുവരെയുള്ള അഡ്വൈസ് details, ഓരോ മാസവും എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇടുക്കി ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമ്പത്തെട്ട് മുതൽ അറുപത്തി മൂന്ന് വരെയാണ് കട്ട് ഓഫ്. രണ്ടാം ഘട്ട എക്സാം ആയിരുന്നു. എക്സാം പൊതുവെ പാടുള്ളതായിരുന്നു. അതുകൊണ്ട് നമുക്ക് കട്ട് ഓഫ് ഒരുപാടങ്ങ് ഉയരുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്നായിരുന്നു കട്ട് ഓഫ്. അന്നും താരതമ്യേന കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയൊക്കെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന കുറഞ്ഞ കട്ട് ഓഫ് തന്നെയായിരുന്നു ഇടുക്കി ജില്ലയിൽ വന്നത്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് ഉൾക്കൊള്ളിച്ചവരുടെ എണ്ണം ഇടുക്കി ജില്ലയിൽ കുറവായിരുന്നു. ഇനി റാങ്ക് ലിസ്റ്റിൻ്റെ details നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ എൽ ജി എസിൻ്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ Supply ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈഴവ തീയ കാറ്റഗറിയിൽ നിന്ന് അറുപത്തി ആറ് പേരും എസ് എസ് സിയിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പേരെയും എസ് ടിയിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പേര്, അതേപോലെ മുസ്ലിം അറുപത്തിരണ്ട് പേര്, എൽ സി കാറ്റഗറി ഇരുപത്തി മൂന്ന്, ഒ ബി സി മുപ്പത്തി ആറ്, വിശ്വകർമ്മ പതിമൂന്ന്, സിഖ് നാടാർ പതിമൂന്ന്, അതുപോലെ ക്രിസ്ത്യാനിറ്റി എസ് സി സി പന്ത്രണ്ട്, ധീരവ പതിമൂന്ന്, ഹിന്ദു നാടാർ നാല് എന്നിങ്ങനെയായിരുന്നു Supply ലിസ്റ്റ് ഉൾക്കൊള്ളിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ടോട്ടൽ advice details നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ മുന്നൂറ്റി ഒമ്പത് പേര് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. ഏകദേശം ഒരു പത്തെഴുപത് ശതമാനത്തോളം പോകുന്നു. ഇനിയുള്ളത് എട്ട് മാസ കാലയളവിൽ മെയിൻ ലിസ്റ്റ് ഒരുവിധം കംപ്ലീറ്റ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് മുന്നൂറ്റി ഒമ്പത് പോയപ്പോൾ ഒ സി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് മെയിലും ഫീമെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതുമാണ് പോയിട്ടുള്ളത്. മെയിൽ ഈ തോനെയും പോകാനുള്ള കാരണം എന്ന് പറയുന്നത് നൈറ്റ് വാച്ച്മാൻ കാറ്റഗറി മെയിൽസിന് മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് ഫീമെയിലിനെക്കാട്ടിയും കൂടുതൽ എല്ലാ ജില്ലകളിലും മെയിൽസ് ഒ സിയിൽ മെയിൽ കൂടുതൽ അഡ്വൈസ് പോകുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് അഡ്വൈസ് നോക്കുമ്പം ഒ സി നമ്മളറിയാം മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് പോയത്. ഇനി ഈഴവ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് സി എസ് ടി എല്ലാ എല്ലാ ജില്ലകളിലെയും പോലെ തന്നെ Supply ലിസ്റ്റിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ ഏഴ് ടോട്ടൽ അറുപത്താറ് പേരെ ഉൾക്കൊള്ളിച്ച് Supply ലിസ്റ്റിൽ നിന്ന് നാൽപ്പത്തൊമ്പത് പേരെ ഉൾക്കൊള്ളിച്ച Supply ലിസ്റ്റിൽ നിന്ന് ഏഴ് ആറ് അത്രയും പേരൊക്കെ പോയിട്ടുള്ളൂ. മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ്, എൽ സി Supply ലിസ്റ്റിൽ നിന്നാണ് മെയിൽ പോകുന്നത്. ഫീമെയിൽ മെയിൻ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ്. ബാക്കി ഒ ബി സി, വിശ്വകർമ്മ, സിഖ് നാടാർ, അതേപോലെ തന്നെ ധീരവ, S C C C, Christianity എന്നിവയൊക്കെ മെയിലും ഫീമെയിലും കാറ്റഗറികൾ മെയിൻ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി Supply ലിസ്റ്റിൽ നിന്ന് പോകുന്നത് ഹിന്ദു നാടാർ Supply ലിസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാറ്റ ഒരെണ്ണം മെയിൽ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ സിഖ് നടാറിൽ ഫീമെയിൽ Supply ലിസ്റ്റിൽ നിന്നും ഒരു വേക്കൻസി പോയിട്ടുണ്ട്. ബാക്കി എല്ലാ കാറ്റഗറിയും ഇപ്പോഴും മെയിൻ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ബാക്കി എട്ട് മാസത്തിൽ ഒരുപാടങ്ങ് Supply ലിസ്റ്റ് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബാക്കി മുസ്ലിം, വിശ്വകർമ്മ, ഒ ബി സി അതൊക്കെ മെയിൻ ലിസ്റ്റിൽ നിന്ന് തന്നെയായിരിക്കും ഇനിയുള്ള എട്ട് മാസ കാലയളവിലും പോകുന്നത്. ആ കാറ്റഗറിയൊക്കെ Supply ലിസ്റ്റിൽ വന്നെന്ന് കരുതി ഇടുക്കി ജില്ലയിൽ പ്രയോജനമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത വർഷം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും ആവർത്തിക്കുന്നത്.
ഇനി നമുക്ക് Average vacancy reported per month നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ജനുവരി മുതൽ നവംബർ വരെ. ഡിസംബറിൽ ഇപ്പം സൈറ്റിൽ അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ. ജനുവരിയിൽ ഇത് പത്താണ് റിപ്പോർട്ടഡായ വേക്കൻസി എന്ന് പറയുന്നത്. ഫെബ്രുവരിയിൽ ഏഴ് വേക്കൻസിയും മാർച്ചിൽ ഇത് പതിനഞ്ചും ഏപ്രിൽ ഒമ്പത്, അതേപോലെ തന്നെ മെയ്യിൽ രണ്ട്, ജൂണിൽ ഇത് പത്തും ജൂലൈയിൽ പതിനഞ്ച്, ഓഗസ്റ്റിൽ പത്ത്, സെപ്റ്റംബറിൽ ഇത് ആറ് വേക്കൻസി റിപ്പോർട്ടായി, ഒക്ടോബറിൽ പതിനൊന്ന്, ലാസ്റ്റ് ഈ നവംബർ മാസത്തിൽ ഒമ്പത് വേക്കൻസിയാണ് റിപ്പോർട്ടഡ് ആയത്. നമ്മളൊന്ന് രേഖ ഏകദേശം നോക്കുകയാണെങ്കിൽ ആവറേജ് ഇടുക്കി ജില്ലയിലൊരു പത്ത് വേക്കൻസിയോളമാണ് വേക്ക റിപ്പോർട്ടഡ് ആവുന്നത് ഒരു മാസം. പത്തിന് മേലോട്ട് റിപ്പോർട്ടഡ് ആവുന്ന വളരെ കുറവാണ്. പതിനഞ്ചും പതിനൊന്നും ഒക്കെ വരുന്നത് വല്ലപ്പോഴും ഒക്കെ മാസങ്ങളിലാണ്. അന്നേരം ഇനിയുള്ള മൂന്ന് വർഷം നോക്കുകയാണെങ്കിൽ ഒരു മാസം പത്ത് വേക്കൻസി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷം നൂറ്റി ഇരുപത് വേക്കൻസി വന്നാൽ തന്നെയും മൂന്ന് വർഷം കൊണ്ട് മുന്നൂറ്റി അറുപത്, മാക്സിമം മുന്നൂറ്റി അറുപത് വേക്കൻസികളെ വരാൻ വരുന്നുള്ളൂ. അതിനാൽ ഇനിയൊരു പുതിയ ലിസ്റ്റ് വന്നാൽ തന്നെയും ഈ ഒരു ഇടുക്കി ജില്ലയിലൊരു മുന്നൂറ്റി എഴുപതിനകത്തുള്ള മെയിൻ ലിസ്റ്റിൽ അത്രയും പേരെ ആയിരിക്കും ഉൾക്കൊള്ളിക്കുന്നത്. Supply ലിസ്റ്റ് ഇതുപോലൊക്കെ തന്നെയായിരിക്കും ആൾക്കാരെ ഉൾക്കൊള്ളിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ട പോലെ Supply ലിസ്റ്റിൽ വന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല. മേ Supply ലിസ്റ്റ് വിളിച്ചു തുടങ്ങിയത് തന്നെ ഈ മൂന്നാമത്തെ വർഷമാണ്. അതുകൊണ്ട് എല്ലാവരും പഠിക്കുക. അടുത്ത അടുത്ത ഇനി എക്സാമുകളുണ്ടല്ലോ, അതിൽ നല്ല നല്ല റാങ്കിൽ വരാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് എത്ര നാളെടുക്കും വിളിക്കാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ട് വർഷം വെറുതെ ഇരുന്നിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാതെ നമ്മൾ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. കിട്ടിയാൽ നമുക്കിത് ലോട്ടറിയാണെന്ന് ആലോചിച്ച് എല്ലാവരും പഠിക്കുക. അപ്പം ടെൻത്ത് പ്രിലിമിനറി നന്നായിട്ട് എഴുതുക.